Hi friends, Shivadam Tarot പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് മാറിപ്പോയാൽ അവർക്കത് താങ്ങാനാവുമോ? അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ള ഏസ് ഓഫ് വാൻസിൻ്റെ എനർജി. ഏസ് ഓഫ് വാൻസിൻ്റെ എനർജി പറഞ്ഞാൽ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി അവർ ആഗ്രഹം, അവർക്ക് നിങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവർക്ക് മാറ്റാൻ പറ്റുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പുതിയ ജീവിതത്തിലേക്ക് പുതിയ തുടക്കങ്ങൾ അല്ലെങ്കിൽ പല മാറ്റങ്ങളും കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. പുതിയ വഴികൾ തേടുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ കൺഫ്യൂഷനിലായി നിൽക്കുന്ന ഒരു അതുകൊണ്ട് തന്നെ എന്താ ചെയ്യേണ്ടത്, ആ കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്താ ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുന്നു. എല്ലാ കാര്യവും ഒരു ബാലൻസിങ്ങിലേക്ക് എത്തിക്കാൻ ബുദ്ധിമുട്ടുന്നതായിട്ടാണ് കാണുന്നത്. എപ്പോഴും കൺഫ്യൂഷൻ. അപ്പോൾ എന്താണ് മുന്നോട്ടേക്ക് ഉള്ള ഒരു ജീവിതത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. സ്വയം തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. ചിന്തിക്കുന്നുണ്ട്, മറ്റുള്ളവരുമായിട്ടൊന്ന് കൂടി ആലോചിച്ചാലോ എന്നുള്ള ഒരു ചിന്ത വരുന്നുണ്ട്. പക്ഷെ ചിന്തിക്കുമ്പോഴെന്താണ്, അവരുടെ കൂടെയുള്ളവർ അല്ലെങ്കിൽ ഏത് ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കും അവർ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ കൂടെയുള്ളവരുടെ പ്രശ്നങ്ങളായിരിക്കും അവർ ചിന്തിക്കുന്നത്. എപ്പോഴും വഴക്കും പ്രശ്നങ്ങളുമാണല്ലോ ജീവിതത്തിൽ ഉണ്ടാകുന്നത്, അതുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകും, അതാണ് ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ളൊരു തടസ്സമായിട്ട് കാണുന്നത്. അപ്പോൾ ഈ വ്യക്തി എന്ത് കാര്യം ചെയ്താലും മുന്നിൽ ശത്രുക്കളാണുള്ളത്. അത് ഈ വ്യക്തി പല കാര്യങ്ങളും ചിന്തിച്ച് മുന്നോട്ട് പോകണ്ടേ, നിങ്ങളിലേ വരണം, ഒരു പുതിയ ജീവിതം ഉണ്ട്, അത് ഏത് സാഹചര്യമായാലും അവർക്ക് മുന്നിൽ ശത്രുക്കൾ തന്നെയാണുള്ളത്. എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ടാലും ഒരു തടസ്സമാണുള്ളത്. അപ്പോൾ ഇതുവരെ ഉള്ള ജീവിതത്തിലെ തടസ്സങ്ങളെ തരണം ചെയ്ത് വന്നുകൊണ്ടിരുന്നാലും വീണ്ടും വീണ്ടും തടസ്സങ്ങൾ ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. ഫാമിലിയിലായാലും അല്ലെങ്കിൽ കരിയർ സംബന്ധമായാലും അല്ലെങ്കിൽ വിവാഹ സംബന്ധമായ കാര്യമായാലും മുന്നോട്ട് പോകാം, ഒരു എല്ലാം ഒരു ഉറപ്പിച്ച് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കും തോറും തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു. തടസ്സങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങളാണ്, വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുക. എത്ര ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല എന്നാണ് കാണുന്നത്. ആ വ്യക്തി പുതിയ തുടക്കത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. മനസ്സിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്, എല്ലാം ശരിയാക്കാം, ശരിയാക്കി എടുക്കാം, മുന്നോട്ട് പോകാം എന്നുള്ള തോന്നൽ മനസ്സിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ജീവിതത്തിൽ നിന്ന് എന്താണോ നഷ്ടപ്പെട്ടത് അത് തിരികെ പിടിക്കണം എന്നുള്ള ഒരു ചിന്തയാണ് ഇപ്പോൾ പല കാര്യങ്ങളും ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിച്ച പല കാര്യങ്ങളും സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ച പല കാര്യങ്ങളും നഷ്ടപ്പെട്ടതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുവരെ ഉണ്ടായ കാര്യങ്ങളിൽ നിന്ന് ഒരു ചേഞ്ച് ഉണ്ടാവണം, ഒരു മാറ്റം ഉണ്ടാവണം എന്ന് ചിന്തിക്കുന്നു. അതുകൊണ്ട് തന്നെ മനസ്സിനൊരു കോൺഫിഡൻസ് വർദ്ധിക്കുന്നു എന്നാണ് കാണുന്നത്. ഈ ക്വീൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നത്. അപ്പോൾ പല കാര്യങ്ങൾക്കും ഇതുവരെയുള്ളതിൽ നിന്ന് മാറി ചിന്തിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും മുന്നോട്ട് പോകണം, ആരെ എതിർത്താലും മുന്നോട്ട് പോകണം. അതുകൊണ്ട് തന്നെ മനസ്സിനൊരു കോൺഫിഡൻസ് വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ തടസ്സം വരുന്നത് ഇവിടെ ഒരു നെഗറ്റീവായ എനർജി ഈ വ്യക്തിക്ക് ഉണ്ട് എന്നാണ് കാണുന്നത്. ആ നെഗറ്റീവായ സാഹചര്യം അല്ലെങ്കിൽ ഈ വ്യക്തി ഈ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതോറും ഒന്ന് ഒന്നുകിൽ നിങ്ങളെ ചതിച്ചതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ളവർ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കാത്ത വ്യക്തികളിൽ നിന്ന് ഒരു ചീറ്റിംഗ് സംഭവിച്ചു. അത് ഇവിടെ കാണുന്നത് ഒന്ന് ഒരു സ്ട്രിക്റ്റും സ്ട്രോങ്ങുമായ വ്യക്തികൾ, ഈ വ്യക്തിയെ കൺട്രോളിൽ നിർത്തുന്ന വ്യക്തികൾ അത് തീർച്ചയായിട്ടും രണ്ടെണ്ണം കാണുന്നുണ്ട്. അപ്പം ഈ വ്യക്തിയെ ആരാണോ കൺട്രോളിൽ കൊണ്ട് നടക്കുന്നത് ആ വ്യക്തിയിൽ നിന്ന് ഈ വ്യക്തിക്ക് ചീറ്റിംഗ് നടന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വ്യക്തി എത്ര ശ്രമിച്ചിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്. അതുകൊണ്ടാണ് ഇവിടെ തടസ്സം വരുന്നത്. എപ്പോഴും മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കും തോറും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് കാണുന്നത്. നന്നായിട്ട് ചീറ്റിംഗ് കിട്ടിയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഒന്നും മിണ്ടാൻ പറ്റാത്തൊരു മുന്നോട്ട് വരാൻ പറ്റാത്ത സാഹചര്യം, ഒരു കെട്ടിയിടപ്പെട്ടൊരവസ്ഥ. അപ്പം മുന്നോട്ട് പോകണം എന്ന് വിചാരിക്കും തോറും ഇവിടെ പ്രശ്നം, ചിലപ്പോൾ ഒന്ന് കോൾ ചെയ്യാനോ ഒന്ന് പിന്നെ നിങ്ങളിലേക്ക് വരാനോ ഒന്നും സമ്മതിക്കാത്തൊരു സാഹചര്യം, അതിനൊന്നും സമ്മതിക്കുന്നില്ല. ഇത്രയും സ്ട്രോങ് ആയൊരു വ്യക്തിയിൽ നിന്നാണ് ഒന്ന് ഒരു പ്രായം കുറഞ്ഞൊരു വ്യക്തിയും കാണുന്നുണ്ട്, ഒന്ന് പ്രായം കൂടിയ വ്യക്തിയും കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഒരു വ്യക്തികളിൽ നിന്നാണ് ഈ എതിരായിട്ട് നിൽക്കുന്നത്, ചീറ്റിംഗ് കിട്ടിയത്. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് വരാൻ പറ്റാത്തത് എന്ന് ഇവിടെ ക്ലിയറായിട്ട് കാണുന്നുണ്ട്. ഒന്ന് പ്രായം കുറഞ്ഞൊരു ലേഡിയാണ്, ആ വ്യക്തിയിൽ നിന്ന് ഒരു ബ്ലാക്ക് എനർജി വന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ പ്രായം കൂടിയ വ്യക്തി അവരുടെ കൺട്രോളിലാക്കി വെച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. അനങ്ങാനും നീങ്ങാനും പറ്റാത്ത ഒരു സാഹചര്യം, അത്തരം ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഒരു തേർഡ് പാർട്ടി എനർജിയുടെ കൂടെ കാണുന്നത്. ആ തേർഡ് പാർട്ടിയാണ് ഒന്ന്, രണ്ട് തേർഡ് പാർട്ടി എനർജി അവിടെ കാണുന്നത്. ഒന്ന് പ്രായം കുറഞ്ഞൊരു വ്യക്തിയിൽ നിന്നും ഒന്ന് പ്രായം കൂടിയ ഒരു വ്യക്തിയിൽ നിന്നും ഒരു ബ്ലാക്ക് എനർജി സംഭവിച്ചതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വ്യക്തിക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ കൂടെ പോകേണ്ട സാഹചര്യം വന്നത്. ഈ വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു മനസ്സിന് ആഗ്രഹിച്ച ഒരു ജീവിതവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം ബാധിച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻ്റായി കിടക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഒരു മാനസികമായിട്ടുള്ള ഒരു വിഭ്രാന്തി, അത്തരം വരുന്ന ഒരു സാഹചര്യം, ഇത്തരം ഒരു സാഹചര്യത്തിൽ കൂടെയൊക്കെ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഈ വ്യക്തി നിങ്ങളെ ഒരു രഹസ്യമായിട്ട് ആരും അറിയാതെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിക്ക് പുറത്ത് പറയാൻ പേടി, നിങ്ങളോടുള്ള സ്നേഹം പുറത്ത് പറയാൻ പേടിയാണ്. അല്ലെങ്കിൽ ഇത് ഒരു പുറത്ത് പറയാൻ പറ്റാത്ത ഒരു ബന്ധമായിരിക്കാം അത്. അതുകൊണ്ടായിരിക്കാം ഇത്തരം ഒരു സാഹചര്യം സ്ട്രിക്റ്റും സ്ട്രോങ്ങുമായ വ്യക്തികൾ ഇത് തടയാൻ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇത് മുന്നോട്ട് സ്നേഹവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തടസ്സം കാണുന്നത്. നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഒരു സോൾമേറ്റ് കണക്ഷനായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നൊരു ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. ഒരു ഫിസിക്കൽ അട്രാക്ഷനോട് കൂടിയ ബന്ധം, നിങ്ങൾ പരസ്പരം മാനസികമായ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത ഒരു വ്യക്തികളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തമ്മിൽ രണ്ടു പേർക്ക് ഒരിക്കലും വിട്ടു പിരിയാൻ സാധ്യമല്ല എന്നാണ് കാണുന്നത്. ഇത് ദൈവിക അനുഗ്രഹത്തോടു കൂടിയുള്ള ഒരു ബന്ധമായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് ഈ വ്യക്തി നിങ്ങളെ മനസ്സിൽ ഹോൾഡ്, ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ മുന്നോട്ട് വരാൻ സാധിക്കുന്നില്ല. മുന്നോട്ട് വരുന്തോറും ഇത്തരം ഒരു എനർജി, ഈ എനർജിയിൽ ഉള്ളത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കും തോറും ഒരു തടസ്സം ഉണ്ടാകുന്നത് എന്നാണ് കാണുന്നത്. ഈ വ്യക്തി ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒരു നല്ല ജീവിതം ജീവിക്കാൻ ചിലപ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യാസങ്ങളുണ്ടാകും, നിങ്ങൾ തമ്മിൽ പല വ്യത്യാസങ്ങളും ഉണ്ടാകും. അത് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആളുകൾക്ക് ഒന്നുകിൽ അംഗീകരിക്കാൻ സാധിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഈ വിവാഹബന്ധം എന്ന് പറയുന്ന വീട്ടുകാർ അംഗീകരിക്കാത്ത ബന്ധമോ അത്തരം ഒരു സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഒറ്റപ്പെടേണ്ട ഒരു അവസ്ഥ. ഈ നിങ്ങൾ മനസ്സിൽ ഹൃദയത്തോട് ചേർത്ത് വെച്ചൊരു സ്നേഹം അത് കുറേ കാലമായിട്ട് മനസ്സിലുള്ളതാണ്. അപ്പോൾ അത് ചിലപ്പോൾ ആ വ്യക്തിയോട് തുറന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യവുമാകാം. ഇത്രയും ഈ സ്നേഹം മനസ്സിലുണ്ട് എന്ന് തുറന്ന് പറയാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഇമോഷൻ അടക്കി പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം, അത്തരമൊരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നതായിട്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് സ്നേഹവുമായിട്ട് വരണം എന്നൊരുപാട് ആഗ്രഹമുള്ളതായിട്ടാണ് കാണുന്നത്. ചിലപ്പം നിങ്ങളുടെ സ്നേഹം ആ വ്യക്തി അംഗീകരിക്കാത്തതാവാനും സാധ്യത. അംഗീകരിക്കാത്തത് പറയുമ്പം അംഗീകരിക്കാൻ പറ്റാത്ത സാഹചര്യം ഇവിടെ ഉണ്ട്. അതുകൊണ്ടായിരിക്കാം നിങ്ങളുമായിട്ടുള്ള ഈ സ്നേഹം നിങ്ങളോട് തുറന്ന് കാണിക്കാത്തത് എന്നാണ് മനസ്സിലാകുന്നത്. ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് കുറച്ച് സ്ട്രോങ് ആയ ഒരു വ്യക്തിയായിട്ട് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തേർഡ് പാർട്ടി ഈ വ്യക്തിയെ പല കുതന്ത്രങ്ങളും ഉപയോഗിച്ച് മുന്നോട്ട് വരാൻ സമ്മതിക്കാതെ തടഞ്ഞു നിർത്തുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ആണ് ഈ വ്യക്തിക്ക് നിങ്ങൾ ഈ തേർഡ് പാർട്ടിയിൽ നിന്നും നിങ്ങളിലേക്ക് വരാൻ സാധിക്കാത്തത്. അപ്പം നിങ്ങളിൽ നിന്ന് ആ വ്യക്തിക്ക് ഒരുപാട് സ്നേഹവും കെയറിങ്ങും സപ്പോർട്ടും ഒക്കെ കിട്ടിയതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിന്ന ഒരു സമയമായി. അപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത ഒരു സമയമുണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. എത്രയോ താഴ്മ നിന്നിട്ട് ഈ വ്യക്തി എങ്ങനെയെങ്കിലും നിങ്ങളിലെ തിരിച്ചു വരും, തിരിച്ചു വരണം എന്നുള്ള ഒരു പ്രാർത്ഥനയോടെ ആയിരിക്കും ഈ വ്യക്തി യുടെ ആഗ്രഹങ്ങൾക്കൊക്കെ നിങ്ങൾ നിന്ന് കൊടുത്തത്.
ചിലപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ടാവും, പിന്നെ കരഞ്ഞിട്ടുണ്ടാവും. ഈ വ്യക്തി എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു വരണേ എന്നുള്ള പ്രാർത്ഥനയോടെ നിന്നതായിട്ടാണ് കാണുന്നത്. അപ്പം എന്ത് തന്നെയാണെങ്കിലും ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്ന ഈ വ്യക്തിക്ക് ആ സാഹചര്യത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയും. അവർ ആ ഒരു സാഹചര്യത്തിൽ തന്നെ നിന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഈ ഇത്രയും ഈ ഒരു സോൾമേറ്റ് കണക്ഷൻ ആയിട്ടാണ് കാണുന്നത്. ഈ ഇത്രയും അധികമുള്ളൊരു സ്നേഹം അതിൽ വിള്ളൽ വീണത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, എന്തൊക്കെ ഡിഫറൻസ് ഉണ്ടെങ്കിലും അതുമായിട്ട് മുന്നോട്ട് പോകണം. ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ എത്തിയപ്പോഴാണ് അവർക്ക് നിങ്ങളുടെ വാല്യൂ എന്താണ്, നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ സ്നേഹം മനസ്സിലായത്. അപ്പോൾ അതുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ അവരിഷ്ടപ്പെടുന്ന സോളാണ് നിങ്ങളുടേതെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. ആ ഒരു സോളുമായിട്ട് മുന്നോട്ട് പോയെങ്കിലേ ഹാപ്പിയാകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ് കൂടെ വന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി ഇപ്പോൾ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങളെ അകറ്റി, ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെ അവർ അകറ്റി നിർത്തിയപ്പോഴാണ് അവർ ചെയ്ത പ്രവൃത്തിക്കുള്ള കർമ്മ അവർക്ക് കിട്ടുന്നത്. നിങ്ങളവരുടെ കൂടെ ഉള്ളപ്പം എല്ലാ സംരക്ഷണവും അവർക്കുണ്ടായിരുന്നതായിട്ടാണ് കാണുന്നത്. അവർ പല അബദ്ധങ്ങളിൽ ചെന്ന് ചാടുമ്പോഴൊക്കെ അവർക്കൊരു സംരക്ഷണമായിട്ട് നിങ്ങളുണ്ടായിരുന്നുണ്ടാവും. ഇപ്പോൾ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളും പ്രശ്നങ്ങളൊക്കെ വരാൻ തുടങ്ങിയായിട്ടാണ് കാണുന്നത്. ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരം ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായിരിക്കാണ്. ഒരുപാട് സ്ട്രഗിളിലും കൂടെ പോണത് ആ വ്യക്തി. അപ്പോൾ എല്ലാത്തിൽ നിന്നും ഇപ്പോൾ വ്യക്തി സെൽഫ് ലവ് ഒക്കെ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണം, ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ താങ്ങാൻ കഴിയുന്നില്ല, ഇനി എങ്ങനെ നിങ്ങളിലേക്ക് വരും എന്നുള്ള ഒരു ചിന്തയാണ് ഈ വ്യക്തിക്കുള്ളത്. ഒരു ട്രാപ്പിൽപ്പെട്ടൊരവസ്ഥ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ജീവിതത്തിലേക്ക് ഒരു പോസിറ്റീവായ കാര്യങ്ങളൊന്നും വരുന്നില്ല എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് എല്ലാ കാര്യങ്ങളെക്കുറിച്ചൊരു തിരിച്ചറിവ് ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ ഒരു ഡിവൈൻ്റെ ഒരു എപ്പോഴും ഒരു കണ്ണുള്ളതായിട്ട് കാണാം. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും എന്ത് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ എപ്പോഴും ഏത് നിമിഷവും കാലചക്രം കറങ്ങിക്കൊണ്ടിരിക്കും. അത് എപ്പോഴാണ് ആർക്ക് നേരെയാണ് വന്ന് നിൽക്കുക എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ആ വ്യക്തി കടക്കുന്നത്. ഇത്രയും നാൾ നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി കാത്തിരുന്നെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ വ്യക്തി നിങ്ങളെ കാത്തിരിക്കുന്നതാണ്. കർമ്മയാണത്, കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കാലം എല്ലാം കാണിച്ചു കൊടുക്കും. അപ്പോൾ ഈ ജന്മത്തിലായാലും അടുത്ത ജന്മത്തിലായാലും നമ്മൾ ചെയ്ത കർമ്മഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഈ ജന്മത്തിൽ നമ്മൾക്ക് കിട്ടാത്ത അതിങ്ങനെ ആണല്ലോ എന്നുള്ള സന്തോഷിച്ച് ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് അടുത്ത ജന്മത്തിൽ അത് തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരും. അത് ഏത് സ്വഭാവത്തിൽ ഏത് തരത്തിൽ ഏത് എങ്ങനെയാണ് വരിക എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ കർമ്മഫലത്തിനനുസരിച്ചിട്ടാണ് മുന്നോട്ടുള്ള ജീവിതം ഉണ്ടാകുക. ഈ ജന്മത്തിലല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ അത് അനുഭവിക്കേണ്ടതായിട്ട് തന്നെ വരും. അപ്പോൾ എല്ലാ കാര്യത്തിനും ഒരു സ്പിരിച്വാലിറ്റിയുടെ ആവശ്യമുണ്ട്. എല്ലാ കാര്യം ക്ഷമിച്ചും സമാധാനത്തിലും ശാന്തതയോടെയൊക്കെ ഇരിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പം ഓരോ മനുഷ്യനും ജനിക്കുമ്പോൾ ഓരോ കർമ്മഭാണ്ഡങ്ങൾ പേറി കഴിഞ്ഞപ്പം ആരെന്ത് ചെയ്താലും അതിൻ്റെ കർമ്മഫലം ഇപ്പോൾ ഈ വ്യക്തി അനുഭവിക്കുന്നത് അവർ ചെയ്ത ഒരു കർമ്മക്കുള്ള ഫലമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ അനുഭവങ്ങൾ എത്ര കഷ്ടമാണെങ്കിലും അതിനെ മറികടക്കാൻ സാധിക്കും. അപ്പം ആ വ്യക്തിക്ക് വീൽ ഓഫ് ഫോർച്യൂൺ, അപ്പോൾ കർമ്മ ആണ്. അപ്പോൾ ആ വ്യക്തി പല കാര്യങ്ങളും തിരിച്ചറിയാനുള്ള ഒരു സമയമാണ്. ഒരു പ്രപഞ്ചശക്തി എല്ലാം അറിയുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് അനുഗ്രഹങ്ങളും ഇത് ഇപ്പോഴുള്ള സാഹചര്യ പരിഹാരങ്ങളും പോസിറ്റീവായ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഉറച്ച വിശ്വാസത്തോടെ കാത്തിരിക്കുക, വിശ്വാസം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. മുന്നോട്ടേക്കുള്ള ജീവിതത്തിന് വേണ്ടി നന്നായിട്ട് പരിശ്രമിക്കുക, നന്നായിട്ട് പ്രാർത്ഥനയും മെഡിറ്റേഷനൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് മാനസിക സംഘർഷത്തിൽ കൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആ വ്യക്തിയെ മുന്നോട്ട് പോകാൻ സമ്മതിക്കാത്തതാണ്. ഒന്നുകിൽ ഒരു ലേഡി, അല്ലെങ്കിൽ കുറച്ച് പ്രായം കുറഞ്ഞ ലേഡി, അല്ലെങ്കിൽ ഒരു കുറച്ച് പ്രായമായ ഒരു ലേഡിയിൽ നിന്നാണ് പല കാര്യങ്ങളും ഈ വ്യക്തിക്ക് മുന്നോട്ട് വരാൻ സാധിക്കാതെ പല ചീറ്റിംഗ് എനർജിയും സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്കിപ്പോൾ പല തിരിച്ചറിവുകളും വന്ന് എല്ലാം മനസ്സിലാക്കി മുന്നോട്ട് വരാനുള്ളൊരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ഇന്നത്തെ റീഡിങ് ഇതാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.